കൊമ്പത്തുകടവ് സേവിയൂർ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഇടവകയുടെ ശതാബ്ദി ജൂബിലിയോടനുബന്ധിച്ച് നടത്തിയ സമ്മാന കൂപ്പൺ വിജയികളെ തിരുവോണനാളിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. എംഎൽഎ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നറുക്കെടുപ്പ് നിർവഹിച്ചു.
അത് തന്നെയാണ് നമുക്കിവിടെ കാണാനും കഴിയുന്നത്. ആ ഒരു സാഹചര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിന് അനുസൃതമായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കൂട്ടായ്മയോട് കൂടി ഓണം എല്ലാവരുടേതുമായിട്ട് മാറണം, ക്രിസ്മസ് എല്ലാവരുടേതുമായിട്ട് മാറണം, ബക്രീദ് എല്ലാവരുടേതുമായിട്ട് മാറുന്ന നല്ലൊരു മാനവികതയിലേക്ക്, മനുഷ്യത്വത്തിലേക്കുള്ള മനുഷ്യത്വ പ്രയാണമായിട്ട് നമ്മുടെ ഈ കാലഘട്ടത്തെയും നമ്മുടെ ചിന്തകളെയും നമ്മുടെ കൊച്ചുമക്കളിലേക്ക് പകർന്നു നൽകാനുള്ള വലിയൊരു മാറ്റം തന്നെ, ആ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ദിവസത്തിൽ തന്നെ തീർച്ചയായിട്ടും ഇത്തരം ഒരു നല്ല കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത്. നമുക്കറിയാം, വീടില്ലാത്തവരായിട്ടുള്ള ഒത്തിരി ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഏറ്റവും പാവപ്പെട്ടവരായിട്ടുള്ള, ചികിത്സയ്ക്ക് കഴിയാത്ത ഒത്തിരി ആളുകൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ആ ഏറ്റവും പാവപ്പെട്ട ജനസമൂഹത്തെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് 100 വർഷം പിന്നിടുന്ന.
പുത്തഞ്ചിറ പഞ്ചായത്ത് വാർഡ് 11, 12 മെമ്പർമാർ, സേവിയൂർ ഇടവക വികാരി ഫാദർ ഫെബിൻ കൊടിയൻ, മുട്ടിക്കൽ ഇടവക വികാരി ഫാദർ സിബിൻ കല്ലറയ്ക്കൽ, കൈക്കാരൻ ജോണി പ്ലാക്കൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഒന്നാം സമ്മാനമായ ഇലക്ട്രിക് സ്കൂട്ടറും മറ്റു സമ്മാനങ്ങളും വേദിയിൽ വെച്ച് വിതരണം ചെയ്തു.